Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
കുഞ്ഞാലി മരക്കാർ രണ്ടാമൻ എന്ന് പറയുന്ന ആളാണ് അടുത്ത ആള്. അദ്ദേഹം ഒന്നാമന് ശേഷം ഏകദേശം 30 വർഷക്കാലം മലബാർ സംരക്ഷിച്ചു നിർത്തി, അല്ലെങ്കിൽ കോഴിക്കോടിനെ സംരക്ഷിച്ചു നിർത്തിയിട്ടുള്ള ആളാണ് കുഞ്ഞാലി മരക്കാർ രണ്ടാമൻ. 1540 പറങ്കിപ്പടയെ ചിതറി ഓടിപ്പിച്ച ആളായിരുന്നു ഈ കുഞ്ഞാലി മരക്കാർ രണ്ടാമൻ. ഒരു വിശാല പോർച്ചുഗീസ് സഖ്യം, പോർച്ചുഗീസ് വിരുദ്ധ സഖ്യം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ സ്വപ്നം. പക്ഷെ അത് പരാജയപ്പെട്ടു. കാരണം ഇന്ത്യയിലെ രാജാക്കന്മാർ, പ്രത്യേകിച്ച് സുൽത്താൻമാർ പോലും അതിനോട് യോജിച്ചില്ല. സാമൂതിരി അതിന് അനുകൂലമായിരുന്നു, പക്ഷെ മറ്റ് രാജാക്കന്മാരിൽ നിന്ന് അദ്ദേഹത്തിന് അത് കിട്ടിയില്ല.
ഒരു ദേശത്തിന്റെ കഥ. വിദേശാധിപത്യവും പ്രാദേശിക ചെറുത്തുനിൽപ്പുകളും. ഈ വിഷയത്തിൽ കോഴിക്കോട് യൂണിവേഴ്സിറ്റി ചരിത്ര വിഭാഗം പ്രൊഫസർ ഡോക്ടർ MP Mujeebur Rahman സംസാരിക്കുന്നു. akashvani Kozhikode നിലയത്തിന്റെ 75-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ ചരിത്ര സെമിനാറിൽ സംസാരിച്ചതിന്റെ ശബ്ദലേഖനം.
1569 പോർച്ചുഗീസുകാരുടെ മംഗലാപുരം തുറമുഖം ആക്രമണം നടത്തി പറങ്കികൾക്ക് നാശനഷ്ടമുണ്ടാക്കുന്നു. 1569 മരണപ്പെടുന്നു. കുഞ്ഞാലി മരക്കാർ മൂന്നാമൻ എന്ന് പറയുന്ന അടുത്ത ആള്, അദ്ദേഹത്തിന് പല പേരുകളുണ്ട്. പടൈമരക്കാർ, പാത്തുമരക്കാർ, പട്ടുമരക്കാർ, പടമരക്കാർ, ഇതൊക്കെ ഈ കുഞ്ഞാലി മരക്കാർ മൂന്നാമന്റെ പേരാണ്. അദ്ദേഹവും വിശാല ഇന്ത്യൻ സഖ്യം അതിനുവേണ്ടി പ്രവർത്തിച്ചു. ഇതൊന്നും നമുക്കറിയില്ല. ഈ അന്ന് ആ ഒരു കാലഘട്ടത്തിൽ വാർത്താവിനിമയ സംവിധാനങ്ങളോ റോഡോ മറ്റ് സൗകര്യങ്ങളോ ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ മറ്റ് രാജാക്കന്മാരെ, ഇന്ത്യയിലെ മറ്റ് രാജാക്കന്മാരെ ബന്ധപ്പെടാനും അവരുമായി ഒരു അലയൻസ് ഉണ്ടാക്കാനും ശ്രമിച്ചിട്ടുള്ള ആളുകളിൽ ഒരാളായിരുന്നു. 1570 സാമൂതിരി, ബീജാപ്പൂർ സുൽത്താൻ, അഹമ്മദ് നഗറിലെ നൈസാം ഷാ എന്നിവർ ചേർന്നൊരു സഖ്യമുണ്ടാക്കി. പോർച്ചുഗീസുകാർക്കെതിരായിട്ടൊരു സഖ്യമുണ്ടാക്കി ആക്രമണങ്ങൾ നടത്തി. 1571 ഫത്ഹുൽ മുബീനിൽ പറഞ്ഞിട്ടുള്ള ചാലിയം കോട്ട ആക്രമിക്കുന്നതിന്റെ നേതൃത്വം വഹിച്ച ആളായിരുന്നു ഈ കുഞ്ഞാലി മൂന്നാമൻ. കുഞ്ഞാലി നാലാമനാണ് അവസാനത്തെ കുഞ്ഞാലി. അദ്ദേഹത്തിന്റെ ചരിത്രം നമ്മൾ പറയുമ്പം അത് വളരെ ശോകപൂർണമായിട്ടുള്ളൊരു ചരിത്രമായിരുന്നു. അതായത് ഒരു ഘട്ടത്തിൽ, സാമൂതിരിമാരുടെ ഒരു ഘട്ടത്തിൽ എത്തുമ്പം കുഞ്ഞാലി നാലാമൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം അല്ലെങ്കിൽ ഒരു നേതാവ്, ഒരു നാവിക പടത്തലവൻ, അദ്ദേഹം ശക്തി ആർജിച്ചത് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. വളരെ ശക്തനായി മാറുന്നു. സാമൂതിരിയെ അദ്ദേഹത്തിന്റെ ശത്രുക്കളും മിത്രങ്ങളും ഒക്കെ ചേർന്നുകൊണ്ട് ഇദ്ദേഹത്തിന്റെ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ ഈ കുഞ്ഞാലി മരക്കാരനെ കുറിച്ച് പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നു. അദ്ദേഹം ഒരു ഭരണാധികാരിയായി മാറുമോ എന്ന രീതിയിലുള്ള ആശങ്കകൾ സാമൂതിരിക്കുണ്ടാവുന്നു. ചില കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നത് കെട്ടുകഥകളൊക്കെ പോലെ, അതായത് സാമൂതിരിയുടെ ആനയുടെ വാല് ഇദ്ദേഹം പിഴുതെടുത്തതായിട്ട് പറയുന്നു. അതുപോലെ തന്നെ ഒരു ഹിന്ദു യുവതിയെ ഇദ്ദേഹം തൻ്റെ ഭാര്യയായിട്ടോ അല്ലെങ്കിൽ കൺക്യുബൈനായിട്ടൊക്കെ സൂക്ഷിച്ചതായിട്ട് പറയപ്പെടുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഇസ്ലാമികമായിട്ടുള്ള ഒരു രാജ്യം സ്ഥാപിക്കുമോ എന്നൊക്കെയുള്ള പേടി പരത്തുന്നു. ഇതെല്ലാം തന്നെ സാമൂതിരിയുടെ ചെവിയിലെത്തിയപ്പോൾ ഇദ്ദേഹത്തെ തള്ളിപ്പറയാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ സാമൂതിരി ഈ അവസാനത്തെ കുഞ്ഞാലി മരക്കാരെ തള്ളിപ്പറയുന്നു. അവർ രണ്ടുപേരും രണ്ട് വഴിക്കാവുന്നു. അതോടുകൂടി പോർച്ചുഗീസുകാരെ സാമൂതിരി സഹായിക്കുന്നു. സാമൂതിരി കുഞ്ഞാലി മരക്കാരെ പോർച്ചുഗീസുകാർ പരാജയപ്പെടുത്താൻ സാമൂതിരിയെ തന്നെ ഉപയോഗിക്കുന്നു. സാമൂതിരിയുടെ സഹായത്തോടു കൂടിയും അല്ലാതെയൊക്കെ പോർച്ചുഗീസുകാർ ഇദ്ദേഹത്തെ പിടികൂടുന്നു. കുഞ്ഞാലിയെ പിടികൂടി 1599 വലിയ ഘോരയുദ്ധം നടക്കുന്നുണ്ട്. ഈ യുദ്ധത്തിൻ്റെ ശേഷം കുഞ്ഞാലി കീഴടങ്ങുന്നു. കുഞ്ഞാലിയെ പിടിച്ചു കൊണ്ടുപോകുന്നു. അദ്ദേഹത്തിനെ ഗോവയിലേക്ക് കൊണ്ടുപോകുന്നു. അദ്ദേഹത്തിൻ്റെ തല വെട്ടുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിനെ കൊല്ലുന്നത്. ശേഷം കണ്ണൂരിൽ ഈ തല, കുഞ്ഞാലി നാലാമൻ്റെ തല പോർച്ചുഗീസുകാർ ഒരു കുന്തത്തിലാക്കി പൊതുജനങ്ങളെ കാഴ്ചക്ക് നിർത്തുന്നു. ഇതായിരിക്കും നിങ്ങൾ പോർച്ചുഗീസുകാരോട് കളിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഗതി ഇതായിരിക്കും എന്നുള്ള രീതിയിൽ ഒരു സൂചന നൽകുന്നതിന് വേണ്ടി അത്തരത്തിലുള്ളൊരു ക്രൂരമായ അതിനിന്ദ്യമായൊരു പ്രവൃത്തിയിലേക്കും പോകുന്നു. അപ്പോൾ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഇവിടുത്തെ പോർച്ചുഗീസുകാർക്ക് അവരുടെ ഭരണം ഉറപ്പിക്കുന്നതിനുള്ള കാര്യങ്ങളൊക്കെ തന്നെ വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു, വിഷമകരമായിരുന്നു. വളരെ എളുപ്പത്തിൽ അവർക്ക് ഇവിടെ ഒരു ഭരണം നിലനിർത്താൻ സാധിക്കുമായിരുന്നില്ല. അത്തരത്തിലുള്ള അതികഠിനമായ ചെറുത്തുനിൽപ്പാണ് ഇവിടുത്തെ ജനങ്ങളിൽ നിന്നും നേരിടേണ്ടി വന്നത്. ഇനി ബ്രിട്ടീഷ് കാലഘട്ടത്തിലേക്ക് കടക്കുകയാണെങ്കിൽ, ഞാൻ ബ്രിട്ടീഷ് കാലഘട്ടത്തിലാണല്ലോ ശരിക്കും കൊളോണിയൽ കാലം എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത്. അധിനിവേശ കാലത്തും എന്ന് പറയുന്നത് ടിപ്പിക്കലി ബ്രിട്ടീഷ് കാലമാണ്. ഈ കാലഘട്ടത്തിൽ കോഴിക്കോട് അതുപോലെ മലബാർ അതിശക്തമായ പ്രക്ഷോഭങ്ങളാണ് നടത്തിയത്, ചെറുത്തുനിൽപ്പുകളാണ് നടത്തിയത്. ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ആദ്യത്തെ ചെറുത്തുനിൽപ്പ് വരുന്നത് പഴശ്ശിരാജാവിൽ നിന്നാണ് നമുക്കറിയാം. പഴശ്ശിരാജാവ് ഇവിടുത്തെ ഭരണം തുടങ്ങിയത് മുതൽ 1792 ബ്രിട്ടീഷുകാർ ഭരണം തുടങ്ങിയത് മുതൽ തന്നെ 1794 95 ആകുമ്പോഴത്തേക്ക് ആദ്യത്തിൽ പഴശ്ശിരാജാവ് ഇവരുടെ കൂടെ ആയിരുന്നെങ്കിലും പിന്നീട് അവരുമായിട്ട് വഴിവിരിയുന്നു. അപ്പം ഇവിടുത്തെ കുറിച്യരും കുറുമരും അതുപോലെ തന്നെ മാപ്പിള മൂപ്പന്മാരും തമ്മിൽ ഒന്നിക്കുന്നു. പ്രധാനപ്പെട്ട മാപ്പിള മൂപ്പന്മാരെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എളമ്പിലാശ്ശേരി ഉണ്ണിമൂത്ത മൂപ്പൻ, അതുപോലെ ചെമ്പൻ പോക്കർ, അതുപോലെ അത്തൻ ഗുരുക്കൾ എന്നൊക്കെ പറയുന്ന മാപ്പിള മൂപ്പന്മാരായിരുന്നു ഈ മലബാറിൽ ബ്രിട്ടീഷുകാർക്കെതിരായി സമരം നടത്തിയിരുന്ന ആളുകൾ. ഇവരെല്ലാവരും ഒന്നിക്കുന്നു. കോഴിക്കോടേക്ക് നമ്മൾ വരികയാണെങ്കിൽ കോഴിക്കോട് ചില മാപ്പിള നേതാക്കന്മാരുണ്ടായിരുന്നു. ഒന്ന് ചാലാട് തങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്, മറ്റൊന്ന് എലത്തൂരിലുള്ള കുഞ്ഞി മൊയ്തീൻ മൂപ്പൻ. ഇവരൊക്കെ ഈ പഴശ്ശിരാജയുടെ സമരത്തിലെ പങ്കാളികളായിരുന്നു. ഇവർ കോഴിക്കോട് ഒരു പ്രതിരോധം തീർക്കുന്നുണ്ട്. അത് 1803 കോഴിക്കോട് ജയിൽ, ബ്രിട്ടീഷുകാരുടെ കൈവശമുണ്ടായിരുന്ന കോഴിക്കോട് ജയിൽ ആക്രമിക്കുന്നതിനും അതിന് തീവെക്കുന്നതിനൊക്കെ കാരണമാവുന്നതിലേക്ക് നയിക്കുന്നു. അവിടുത്തെ അന്തേവാസികളെ ഇവർ മോചിപ്പിക്കുന്നു. അങ്ങനെ അതൊരു വലിയ പ്രതിരോധ പ്രവർത്തനമായിട്ട് മാറുന്നു. കാരണം അക്കാലത്ത് ജയിൽ മോചിപ്പിക്കുക, ജയിലിലുള്ള ജയിൽ പുള്ളികളെ, തടവുകാരെ പുറത്തിറക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ വിപ്ലവകരമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഇന്ന് പോലും സാധ്യമല്ല. അന്ന് ബ്രിട്ടീഷുകാരുടെ മൈറ്റി പവർ എന്നൊക്കെ നമ്മൾ പറയുന്ന അതിശക്തമായ പവറിനകത്താണിത് സംഭവിക്കുന്നത്. അത് ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവമായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നീട് ഇവിടുത്തെ പോരാട്ടങ്ങൾ എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അത് 1900-ന്റെ, അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വളരെ മുമ്പ് 1885 തന്നെ രൂപീകരിക്കപ്പെട്ടെങ്കിലും കോഴിക്കോട്ടേക്ക് അത് വരുന്നത് 1900-നൊക്കെ ശേഷമാണ്. എന്നാൽ ആ കാലഘട്ടത്തിൽ, ആദ്യ കാലഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ നേതൃത്വം എന്ന് പറയുന്നത് രാജാക്കന്മാരായിരുന്നു. അത് രസകരമാണ്, രാജാക്കന്മാരായിരുന്നു. അതുപോലെ തന്നെ ലാൻഡ് ലോഡ്സ് അല്ലെങ്കിൽ ഭൂപ്രഭുക്കന്മാരായിരുന്നു. അതല്ലെങ്കിൽ ഏറ്റവും ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ ആയിട്ടുള്ള വക്കീലന്മാരോ അത്തരത്തിലുള്ള ആളുകളൊക്കെ ആയിരുന്നു കോൺഗ്രസിനെ നയിച്ചിരുന്നത്. പക്ഷേ ഗാന്ധിജിയുടെ വരവോടുകൂടി 1919 ശേഷം ഈ കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു ജനകീയ പാർട്ടിയായിട്ട് മാറുന്നു. അതോടുകൂടി നമ്മുടെ നാട്ടിലും സമ്മേളനങ്ങളൊക്കെ വരുന്നു. പ്രത്യേകിച്ച് മഞ്ചേരി സമ്മേളനം 1920 മഞ്ചേരി കോൺഫറൻസോടുകൂടി അത് കുടിയാന്മാരുടെയും കർഷകരുടെയും നിസ്വരായ ജനങ്ങളുടെയും പാർട്ടിയായിട്ട് മാറുന്നു. അതോടുകൂടി ഇവിടെ അടുത്ത വർഷത്തോടു കൂടി 1921 ഗാന്ധിജി വരുന്നു കോഴിക്കോട്. ഗാന്ധിജി കടപ്പുറത്ത് സംസാരിക്കുന്നു. ഈ വലിയൊരാൾക്കൂട്ടം, 10-20,000 പേരുടെ ഒരാൾക്കൂട്ടത്തിനെയാണ് ഗാന്ധിജി അഭിസംബോധന ചെയ്യുന്നത്. അതോടുകൂടി ജനങ്ങൾ ഇലക്ട്രിഫൈഡ് ആയിട്ട് മാറുന്നു. ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് പോരാടണം എന്നുള്ള വളരെ ദൃഢനിശ്ചയത്തോടു കൂടി അവർ ഖിലാഫത്ത് നിസ്സഹകരണ പ്രസ്ഥാനത്തിലേക്ക് എടുത്തു ചാടുന്നു. അതോടുകൂടി ബാക്കിയുള്ള ചരിത്രം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. 1921 മലബാറിൽ ആകമാനം പ്രക്ഷുബ്ധമാവുന്ന കൂട്ടത്തിൽ കോഴിക്കോടിൻ്റെ പല പ്രദേശങ്ങളും, കോഴിക്കോടിൻ്റെ നഗരങ്ങളോ അതുപോലെ തന്നെ കടലോരമോ ഒന്നും തന്നെ ഈ ആദ്യഘട്ടത്തിൽ ഈ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് വലിയ പ്രക്ഷോഭങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മാപ്പിളമാരെ കുറിച്ച് പറയുന്നത് കടലോര മാപ്പിളമാർ ബ്രിട്ടീഷുകാരോട് വലിയ എതിർപ്പുകളൊന്നും പുലർത്തിയവരായിരുന്നില്ല. മറിച്ച് മലയോരത്തും അതുപോലെ തന്നെ മറ്റ് പ്രദേശങ്ങളിൽ ഉൾഭാഗങ്ങളിലുള്ള മാപ്പിളമാരാണ് ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് കലാപങ്ങളിലേക്ക് എടുത്തു ചാടുന്നത്. അത് രണ്ടും എടുത്തു പറയപ്പെട്ട കാര്യങ്ങളാണ്. കാരണം ഒരു കൂട്ടർ കച്ചവടക്കാരാണ്, അവർ കൂടുതലും ബ്രിട്ടീഷുകാരുടെ തണലും മറ്റുമൊക്കെ കിട്ടിയവരായിരുന്നു. പക്ഷേ കർഷകരും കർഷക തൊഴിലാളികളുമായിട്ട് നിന്ന മാപ്പിളമാരാണ് കൂടുതലായിട്ടും ഈ ഖിലാഫത്ത് നിസ്സഹകരണ പ്രസ്ഥാനത്തിലേക്ക് വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് 1920-30കളിലെത്തുമ്പം സിവിൽ നിയമ ലംഘന പ്രസ്ഥാനം വരുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം കോഴിക്കോടായിരുന്നു. മലബാറിലെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ, നമ്മൾ മറ്റൊരു കാര്യം ആലോചിക്കേണ്ടത്, കേരളത്തിലെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം മലബാറായിരുന്നു. കൊച്ചിയിലും തിരുവിതാംകൂറിലോ അല്ലെങ്കിൽ തിരുവനന്തപുരം ഒന്നും വലിയ സമരങ്ങളൊന്നും നടന്നിരുന്നില്ല. പ്രധാനപ്പെട്ട ദേശീയ പ്രസ്ഥാനത്തിൻ്റെ കേന്ദ്രം മലബാറായിരുന്നു. അതിൻ്റെ ക്യാപിറ്റൽ, അതിൻ്റെ തലസ്ഥാന നഗരി കോഴിക്കോടായിരുന്നു. കോഴിക്കോടാണ് വലിയ പ്രസ്ഥാനങ്ങളൊക്കെ നടക്കുന്നത്. പ്രത്യേകിച്ച് ഈ സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൽ ഉപ്പ് കുറുക്കുന്നതും നിങ്ങൾക്കറിയാവുന്നതാണ്. കോഴിക്കോട് ബീച്ചിലാണ് വളരെ ശക്തമായ പ്രക്ഷോഭങ്ങൾ നടക്കുന്നത്. മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബും അതുപോലെ തന്നെ പി കൃഷ്ണപിള്ളയൊക്കെ ആ ഇന്ത്യൻ പതാക, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പതാക ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി ശ്രമിച്ചതും അവർക്ക് മർദ്ദനമേറ്റതും ഒക്കെ നമ്മളുടെ മുന്നിൽ ചിത്രമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ശക്തമായ പോരാട്ടങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അതോട് ഒപ്പം തന്നെ ഇവിടെ ചില സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ നടക്കുന്നുണ്ട്, സംഭവിക്കുന്നുണ്ട്. ചാലപ്പുറം ഭാഗങ്ങളിലൊക്കെയുള്ള ജാതി വിരുദ്ധമായിട്ടുള്ള പ്രക്ഷോഭങ്ങളൊക്കെ ഈ കാലഘട്ടങ്ങളിൽ നടക്കുന്നുണ്ട്. 1934-ഓടുകൂടി ഒരു സോഷ്യലിസ്റ്റ് ഇടതുപക്ഷ തൊഴിലാളി വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്കൊക്കെ പാകപ്പെട്ട ഒരു മണ്ണായിട്ട് കോഴിക്കോടും മലബാറും മാറുന്നുണ്ട്. പിന്നീട് 42-ൽ ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം കോഴിക്കോട് നഗരം എന്ന് പറയുന്നത് ഒരു അതിതീവ്ര കേന്ദ്രമായിരുന്നു. 1942-ലെ ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തിൽ നമ്മുടെ കോഴിക്കോട്ടുള്ള വിദ്യാർത്ഥികളും യുവാക്കളും വൻതോതിൽ പങ്കെടുത്തതായിട്ട് നമുക്കറിയാൻ പറ്റും. മാത്രമല്ല, ഈ കോഴിക്കോടിൻ്റെ പല പ്രദേശങ്ങൾ, ഫറൂഖിലും അതുപോലെ തന്നെ ചേമഞ്ചേരിയിലും ഉള്ളിയേരിയിലും നടുവണ്ണൂരും ഒക്കെയുള്ള പല ഗവൺമെൻറ് ഓഫീസുകൾ കത്തിക്കുകയോ പാലങ്ങൾ പൊളിക്കുകയോ അങ്ങനെയുള്ള കീഴരിയൂർ ബോംബ് കേസ് നടക്കുന്നത് നിങ്ങൾക്കറിയാവും. കീഴരിയൂർ ബോംബ് കേസ് എന്ന് പറയുന്ന വളരെ വിഖ്യാതമായിട്ടുള്ള അട്ടിമറി പ്രവർത്തനം നടക്കുകയും അത് പിടിക്കപ്പെട്ടു പോവുകയും KB Menon ഉൾപ്പെടെയുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് ഈ ക്വിറ്റ് ഇന്ത്യ കാലഘട്ടത്തിലാണ്. അതിന് നേതൃത്വം നൽകിയിട്ടുള്ള ആളുകൾ KP Kesava Menon, K Kelappan, Moidu Maulavi, Abdurahman Sahib, U Gopala Menon, Kozhippurath Madhavan Nair, അങ്ങനെ തുടങ്ങി ഒരുപാട് നേതാക്കന്മാർ, ജനകീയരായിട്ടുള്ള നേതാക്കന്മാരാണ് നമ്മുടെ ജനതയ്ക്ക് ദിശാബോധം നൽകുകയും ബ്രിട്ടീഷ് വിരുദ്ധ അധിനിവേശ വിരുദ്ധ സമരങ്ങളുടെ ഭാഗമായിട്ട് നിൽക്കുകയും ചെയ്തത്. അപ്പം നമ്മുടെ നഗരം എന്ന് പറയുന്നത് അത് ഒരു ചെറുത്തുനിൽപ്പിൻ്റെതായ ഒരു മുഖം കൂടി ഈ നഗരത്തിനുണ്ട്. പ്രതിരോധത്തിൻ്റെതായൊരു ഭാഷ ഈ നഗരത്തിലെ ജനങ്ങൾക്ക് സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ശക്തമായിരുന്നു. ആ ശക്തിയുടെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ ഈ അധിനിവേശ ശക്തികളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളത്, സ്വാതന്ത്ര്യം ആഘോഷിച്ചിട്ടുള്ളത്. ഇപ്പോഴും നമ്മൾ ആ സ്വാതന്ത്ര്യം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇവിടുത്തെ ഓരോ ആളുകളും, അത് മതമോ ജാതിയോ അല്ലെങ്കിൽ മറ്റ് വിഭാഗീയതകളോ ഒന്നും അതിന് പ്രശ്നമായിരുന്നില്ല. നമ്മുടെ പ്രശ്നം നമ്മുടെ നാട് മാത്രമായിരുന്നു. അതുതന്നെയാണ് കോഴിക്കോടിനെ ഇന്നും വളരെ അടുത്ത ഇഴയടുപ്പമുള്ള ബന്ധങ്ങളുള്ള ഒരു നഗരമാക്കി നിലനിർത്തുന്നത്, ഇന്ത്യയിലെ മറ്റ് സിറ്റികളിൽ നിന്നും അതിനെ മാറ്റി നിർത്തുന്നത്. അപ്പോൾ ഈ ഒരു വീര്യം ഇനിയും ഉണ്ടാവട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് യുവതലമുറ ഈ ചരിത്രം കൂടുതൽ പഠിക്കണം, നമ്മുടെ ചെറുത്തുനിൽപ്പുകളെക്കുറിച്ച് അറിയണം, നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച് അറിയണം, നമ്മുടെ കോഴിക്കോടിനെ കുറിച്ച് കൂടുതൽ അറിയാൻ akashvani ഒരു കാരണമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിക്കുന്നു.
വിദേശാധിപത്യവും പ്രാദേശിക ചെറുത്തുനിൽപ്പുകളും കോഴിക്കോട് യൂണിവേഴ്സിറ്റി ചരിത്ര വിഭാഗം അധ്യാപകനായ ഡോക്ടർ MP Mujeebur റഹ്മാന്റെ നിരീക്ഷണങ്ങൾ ഇവിടെ പൂർണ്ണമാകുന്നു. ഒരു ദേശത്തിന്റെ കഥ. ഓപ്പൺ ഫോറം, തുറസിന്റെ തുറമുഖങ്ങൾ.